Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur ജില്ലാ ആശുപത്രി ആവശ്യത്തിന് ഇനി വാഹനം വാടകയ്ക്ക് എടുക്കേണ്ടതില്ല. ആശുപത്രിക്ക് സൗജന്യമായി വാഹനം വാങ്ങി നൽകി ജീവകാരുണ്യ പ്രവർത്തകനായ KR Bhaskara Pillai. 11.50 ലക്ഷം രൂപ മുടക്കിയാണ് ആശുപത്രിയിലേക്ക് വാഹനം വാങ്ങി നൽകിയത്. ഓടിത്തളർന്ന് ഓട്ടം നിർത്തിയ ജില്ലാ ആശുപത്രിയുടെ വാഹനത്തിന് പകരമായാണ് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷൻ അമരക്കാരനായ KR Bhaskara Pillai പുതിയ വാഹനം ജില്ലാ ആശുപത്രിക്ക് നൽകിയത്. ജില്ലാ ആശുപത്രിയുടെ നിലവിലുണ്ടായിരുന്ന വാഹനം 15 വർഷം പൂർത്തിയായതിനെ തുടർന്ന് ഓട്ടം നിർത്തിയപ്പോൾ പകരം വാഹനം ലഭിക്കാതെ ദുരിതത്തിലായിരുന്നു ആശുപത്രി അധികൃതർ. കുത്തിവെപ്പിന് പോകാനും രക്തബാങ്കുമായി ബന്ധപ്പെട്ട ട്രിപ്പുകൾക്കും ആശുപത്രിയുടെ മറ്റാവശ്യങ്ങൾക്കുമെല്ലാം വാടകക്കാണ് ഇതുവരെ വാഹനം ഓടിച്ചിരുന്നത്. ഈ ദുരിതം കണ്ട് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള അധികൃതർ KR ഭാസ്കരപിള്ളയെ ചെന്ന് കണ്ട് വാഹനം നൽകുന്നതുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഭാസ്കരപിള്ള പുതിയ വാഹനം വാങ്ങി നൽകാൻ സന്നദ്ധനാവുകയായിരുന്നു. ഏകദേശം 11.50 ലക്ഷത്തോളം രൂപ വില വരുന്ന മഹീന്ദ്ര കമ്പനിയുടെ പുതിയ ബൊലേറോ ജീപ്പാണ് വാങ്ങിയത്. ഈ വാഹനം ഇനി ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി നൽകുന്നതോടെ നടപടികൾ പൂർത്തിയാകും. പുതിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന മുറക്ക് DMOയുടെ പേരിലേക്ക് മാറ്റി വാഹനം ആശുപത്രിക്ക് പൂർണ്ണമായും നൽകുമെന്നും KR Bhaskara Pillai പറഞ്ഞു.
Nilambur ആശുപത്രിക്ക് ധാരാളം രോഗികളെ പരിചരിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ്. പക്ഷേ ജില്ലാ ആശുപത്രിയുടെ രീതിയിലുള്ള സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങളൊന്നും അവർക്കില്ല. അപ്പോൾ ഡോക്ടർമാർ ആരോ പറഞ്ഞു കേട്ടിട്ട് എന്നെ സമീപിച്ചു, അവർക്ക് ബൊലേറോ ഒരു വണ്ടി കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഞാനത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ബുക്ക് ചെയ്തു. 11,49,000 ശേഷം രൂപ മുടക്കുള്ള ഒരു പുതിയ വണ്ടി വാങ്ങിച്ച് അവർക്ക് ദാനം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പ്രാരംഭ നടപടിയാണ് ഇന്നിവിടെ നടന്നത്. വണ്ടി ഡെലിവറി കിട്ടി. അപ്പോൾ ഡോക്ടർമാരെ വിളിച്ചു വരുത്തി അവരെ ബോധ്യപ്പെടുത്തി. ഇനി അതിൻ്റെ അടുത്ത നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. RC വരുന്ന ഒരു 45 ദിവസത്തെയും വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ RC വന്നു കഴിഞ്ഞാൽ തന്നെ അത് ട്രാൻസ്ഫർ ചെയ്യും. ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷൻ്റെ ഡൊണേഷനായിട്ട് ജില്ലാ ആശുപത്രിക്ക് സമർപ്പിക്കുകയാണ് ഈ ബൊലേറോ വണ്ടി. അതാണ് അതിൻ്റെ പശ്ചാത്തലം.
കമ്പനിയിൽ നിന്ന് വാഹനം ഏറ്റുവാങ്ങുന്ന സമയത്ത് ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, doctor KK Praveena, Mahindra company പ്രതിനിധികൾ എന്നിവരും സന്നിഹിതരായിരുന്നു. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.